Hello guys, welcome back to Sana's World Views. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഫ്രൂട്ട് സലാഡാണ്. എന്നും ഉമ്മല്ലേ ഉണ്ടാക്കറ്, ഇന്ന് ഒരു ദിവസം ഞാനാണ് ഉണ്ടാക്കുന്നത്. ഉമ്മ പറഞ്ഞു തരണ്ട കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ളത് വാട്ടർ മെലൻ വേണം, ആപ്പിൾ വേണം, ഗ്രേപ്പ് വേണം, പിന്നെ പ്ലം വേണം, അനാറ് വേണം, പിന്നെ എന്താണ് കസ്റ്റർഡ് പൗഡർ വേണം, പാല് വേണം, പിന്നെ ഷുഗർ അത് പിന്നെ ആഡ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ആദ്യം പാല് തിളപ്പിച്ചെടുക്കാം. അപ്പം ഇനി നമുക്ക് പാല് തിളപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ ബൗളിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് കസ്റ്റർഡ് പൗഡർ ഇതിലേക്ക് ആഡ് ചെയ്യാം. ഡയറക്റ്റ് ആയിട്ട് അതിലിടാത്തത് അത് കട്ട പൊടി കട്ട പിടിച്ച പോലെ ആവും. കാരണമാണ് നമ്മളിങ്ങനെ ചെയ്യണത്. അപ്പം നമ്മുടെ പാല് തിളച്ച് വരുന്നുണ്ട്, ഇളക്കി കൊടുക്കുകയാണ്. തിളച്ച് വരുന്ന പാലിൽ നിന്ന് നമുക്ക് കുറച്ചെടുത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട്. നമുക്കിതിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഓരോരുത്തർ ഇഷ്ടത്തിനനുസരിച്ച് മധുരം ഇടാം, അത് കുറക്കൊക്കെ ചെയ്യാം. നമുക്ക് ഇത് മിക്സ് ചെയ്ത് ഇതിലേക്ക് പാലിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമുക്കൊന്ന് ചെറുതായിട്ട് കുറുക്കിയെടുക്കാം. ഇതിനെ ഏകദേശം ഇത് കുറുകി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് കുറച്ചിരുന്ന് ചൂടാറാൻ വെക്കാം. ഒരു പത്ത് മിനിറ്റ് ഒക്കെ നമ്മൾ വെയിറ്റ് ചെയ്തു. ഇനി നമുക്ക് ഇതിലേക്ക് ഫ്രൂട്ട്സ് ആഡ് ചെയ്ത് കൊടുക്കാം. ഗ്രേപ്പാണ് കേട്ടോ ഞാൻ ആദ്യം ഇട്ടത്.
ആപ്പിൾ ഇട്ട് കൊടുക്കാം. വലുതും കൂടി വന്ന് നമുക്കിത് മിക്സ് ചെയ്യാം. ഇനി നമുക്കിത് കുറച്ച് നേരം ഫ്രിഡ്ജിൽ തണുക്കാൻ വെക്കാം കേട്ടോ. ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാം. ഫ്രൂട്ട് സലാഡ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മളെല്ലാവർക്കും കൊടുക്കാൻ പോവാണ്. ഇനി ഇത് കഴിച്ച് നോക്കിയിട്ട് എല്ലാവരും അഭിപ്രായം പറയണം കേട്ടോ. എങ്ങനെയുണ്ട്? സൂപ്പർ. സൂപ്പർ. അപ്പൊ എല്ലാവർക്കും ഞാൻ ഉണ്ടാക്കിയ ഫ്രൂട്ട് സലാഡ് ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.